എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമുക്കറിയാം മഹാനായ അശ്ശൈഖ് മുഹയ്യിദ്ദീൻ അശ്ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറൽ അസീസ് ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു. അവിടുത്തെ ചരിത്രത്തിലേക്ക് പറഞ്ഞു പോകാൻ എന്റെ സ്വാഗത ഭാഷണം ഞാൻ കൊണ്ടുപോകുന്നില്ല. മറിച്ച് മഹാനവറുകളുടെ ജീവിത കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം രക്ത നമ്മുടെ എല്ലാ രക്തധമനികളിലൂടെയും നമ്മുടെ ചെറുപ്പ കാലഘട്ടം മുതൽ നാം കേൾക്കുന്ന ഏറ്റവും ഹൈലൈറ്റായി ഹൈലൈറ്റായിട്ട് മഹാനവറുടെ ജീവിതത്തിൽ നാം ഉയർത്തിക്കാട്ടുന്ന ചരിത്ര സംഭവമാണ് മഹാനവറുകൾ ബാഗ്ദാദിലേക്ക് വിജ്ഞാനം നുകരുന്നതിന് വേണ്ടി കടന്നുപോയപ്പോൾ കൊള്ള സംഘം ആക്രമിച്ചത്. ആ സമയത്ത് കള്ളം പറയാതെ കള്ളം പറയാതെ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ വാക്കിനെ മനസ്സിലേക്ക് ഓർത്തുകൊണ്ട് ഉമ്മയുടെ കൽപ്പന മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് കൊള്ള സംഘത്തിന്റെ മുന്നിൽ ചങ്കൂറ്റത്തോടുകൂടി പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യം പറഞ്ഞപ്പോൾ അവിടെ ഒരുമിച്ച് കൂടിയവരെല്ലാവരും പരിശുദ്ധമായ ദീനിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്ന ചരിത്ര സംഭവം നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഈ ഒരു സംഗമവും ഈ ഒരു ചരിത്രവും നാം കേൾക്കുമ്പോൾ നാം അതിന്റെ ഒരു ഭാഗമാണ് നാം വർഷങ്ങളായി അല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പ കാലഘട്ടം മുതൽ പഠിക്കുന്നത്. കള്ളം പറയരുത് എന്ന ഉമ്മയുടെ വാക്ക് മഹാനവറുകൾ ഈ ലോകത്തിന് കാണിച്ചു കൊടുത്ത ആ ഒരു സ്വഭാവ ഗുണമാണെങ്കിൽ ഇന്നത്തെ ഈ സദസ്സുമായി ബന്ധപ്പെടുത്തിയിട്ട് നാം നോക്കുമ്പോൾ അതിൽ മറ്റൊരു വശം കൂടി പഠിക്കാനുണ്ട്. മറിച്ച് മഹാനവറുകൾ ആ സമയത്ത് കൊള്ള സംഘത്തിന്റെ മുന്നിൽ വന്നിട്ട് എന്തും നഷ്ടപ്പെടാം, ജീവൻ വരെ നഷ്ടപ്പെടാം. ആ സമയത്ത് പോലും തന്റെ മുന്നിൽ വീണ് കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തിയിട്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദഅവത്തിന് വേണ്ടി മുതിർന്നെങ്കിൽ ആ ഒരു അവസരം, ആ ഒരു ഗുണമാണ് ഈ സംഗമത്തിലും നാം കാണുന്നത്. ഏത് അവസരത്തിലും വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുക. ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറൽ അസീസ് തങ്ങൾ കൊള്ള സംഘത്തിന്റെ മുന്നിൽ ദീൻ പറഞ്ഞു കൊടുത്തെങ്കിൽ അത് പ്രബോധനം നടത്താനുള്ള ഒരു അവസരമാണ്. ഇന്ന് കാലഘട്ടം മാറി, ഇന്ന് കാലത്തിന്റെ ഗതിവിധികൾ മാറി സഞ്ചരിക്കുമ്പോൾ മഹാനവറുകളുടെ സദസ്സിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നെങ്കിൽ ഇന്ന് നമുക്കറിയാം ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തണമെങ്കിൽ എത്രയാണ് സാമ്പത്തികമായി അതിന്റെ പിന്നിൽ വരുന്ന ചെലവെന്ന് നമുക്കറിയാം. പക്ഷേ ഈ ഓൺലൈൻ MAJLIS ഇന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള സാമ്പത്തികമാകുന്ന പ്രശ്നങ്ങളില്ലാതെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾക്ക് സെക്കൻഡുകൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ വിജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ കൊള്ള സംഘത്തിന്റെ മുന്നിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ദഅവത്തിന് അവസരം കണ്ടെത്തിയെങ്കിൽ ആധുനിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇസ്ലാമിനെ എത്തിച്ചു കൊടുത്തതിന്റെ ഒരു അനന്തര ഫലമാണ് ഇന്ന് നാം കാണുന്ന ഈ സംഗമം. നാം ഈ സംഗമത്തിലേക്ക് നോക്കിയാൽ ഒരുപാട് നാടുകളിൽ നിന്ന് ഉമ്മമാര് തടിച്ചുകൂടി അവരുടെ ജീവിതത്തിൽ ഈ NOORE MADEENA എന്ന സംഗമം കൊണ്ട് ഒരു ബെനിഫിറ്റ്, ഒരു ഗുണം കിട്ടിയത് കൊണ്ടാണ് അവരെല്ലാവരും വിശ്വാസത്തോടുകൂടി കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ട് കേരളത്തിന്റെയും കേരളത്തിന് പുറത്തുമുള്ള നാടുകളിൽ നിന്നും ഇവിടെ സംഗമിക്കണമെങ്കിൽ അവർക്കറിയാം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന പറയുന്ന പരിശുദ്ധമായ MAJLIS ഇന് ഫളിലുണ്ട് എന്ന്. അപ്പൊ നാം പഠിക്കേണ്ടത് ഇതൊരു ദീനിന്റെ ദഅവത്തിന്റെ MAJLIS ആണ്. ഇത് ദീനിന്റെ ദഅവത്തിന്റെ MAJLIS ആണ്. നാം ഒരിക്കലും ഇന്നത്തെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ നാം എടുത്തു നോക്കിയാൽ അബദ്ധ സഞ്ചാരത്തിലൂടെ കടന്നു പോകുമ്പോൾ, അബദ്ധ സഞ്ചാരത്തിലൂടെ മുന്നോട്ട് ഗമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് കിട്ടിയ നിഅമത്തുകൾ അള്ളാഹു നാളെ ആ നിഅമത്തുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ, നിന്റെ സമയം എന്തിനു വേണ്ടി ചിലവഴിച്ചെന്ന് ചോദിക്കുമ്പോൾ, നമുക്ക് കിട്ടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വിശുദ്ധ ദീനിന്റെ ദഅവത്തിന് വേണ്ടി എപ്രകാരം നീ ചിലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എടുത്തു കാട്ടാൻ നമ്മുടെ ഇഖ്ലാസോടുകൂടി ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നാളെ നമ്മുടെ പരലോകത്തിലൊരു വലിയ മുതൽക്കൂട്ടാണ്. കാരണം നാം ചിന്തിക്കുക, ഇന്ന് ഇത്തരത്തിലുള്ള MAJLISുകൾ എടുത്തു നോക്കിയാൽ പലതരത്തിലുള്ള വിമർശനങ്ങൾ നമുക്ക് കാണാം. നാം അത് അംഗീകരിക്കണം. പക്ഷേ എല്ലാ വിഭാഗത്തിലും എല്ലാ ഗ്രൂപ്പുകളിലും എല്ലാ വിഭാഗങ്ങളിലും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും വന്നതുപോലെ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ നല്ല നിയ്യത്തോടുകൂടി അള്ളാഹുവിന്റെ വജ്ഹിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്ന ധാരാളം ധാരാളം ആലിമീങ്ങളുണ്ട്. അവരുടെ ലക്ഷ്യം പൈസ സമ്പാദിക്കലല്ല, അവരുടെ ലക്ഷ്യം ജനങ്ങളുടെ മുമ്പിൽ ആളായി നടിക്കലല്ല, മറിച്ച് തനിക്ക് കിട്ടിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരു അറിവ് ഒരു അറിവ് ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് നാളെ തന്റെ പാരത്രിക ലോകത്തിലെ വിജയത്തിന് കാരണമാകും എന്നൊരു നല്ല നിയ്യത്തോടുകൂടി നടത്തുന്ന ഒരുപാട് ആലിമീങ്ങളുണ്ട്. ഇവിടെ നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്തെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളെ മിസ്യൂസ് ചെയ്യുന്ന, ദുരുപയോഗം ചെയ്യുന്ന ധാരാളം ആളുകളുമുണ്ട്. നാം അവരെ തിരിച്ചറിയുക. ഈ ഒരു സദസ്സിൽ ഇങ്ങനെ ഒരു വിഷയം നാം സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു സംസാരം വരാനുള്ള കാരണം, ഒരിക്കലും ചില ആളുകൾ ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ ചില ആളുകൾ ഇത്തരത്തിലുള്ള ഓൺലൈൻ MAJLISുകളിലൂടെ തട്ടിപ്പുകൾ നടത്തുമ്പോൾ മുഴുവൻ MAJLISുകളും അങ്ങനെയാണ് എന്ന് നാം വിലയിരുത്താൻ പാടില്ല. മറിച്ച് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകൾ ഉള്ളപ്പോൾ ഒരു ഒറിജിനൽ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന സത്യം നാം മനസ്സിലാക്കണം. അത്തരത്തിൽ നാം ചിന്തിക്കുമ്പോൾ ഈ NOORE MADEENA MAJLIS എടുത്തു നോക്കുമ്പോൾ സാമ്പത്തികമായ തട്ടിപ്പുകളില്ലാതെ ജനങ്ങളുടെ നല്ല നീയത്ത് മാത്രം, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയത് കൊണ്ടാണ് ധാരാളം ഫളലുകൾ അള്ളാഹുവിന്റെ ഖുവ്വത്തിലൂടെ അള്ളാഹുവിന്റെ ഖുദ്റത്തിലൂടെ ഈ MAJLISിലേക്ക് വന്നതെങ്കിൽ നാം പഠിക്കേണ്ടത് ഇത്തരത്തിലുള്ള നല്ല MAJLISുകൾ നല്ല MAJLISുകൾ നാം തിരഞ്ഞെടുക്കുക. സുബഹയ്ക്ക് ശേഷമുള്ള സമയം നാം ചിന്തിക്കുക. ഇവിടെ തടിച്ചുകൂടിയ ഉമ്മമാരോട് സഹോദരങ്ങളോട് ചോദിച്ചാൽ ഈ MAJLISിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് സുബഹി പോലും കൃത്യമായി നമസ്കരിക്കാത്തവരുണ്ടായിരുന്നു.
സുബഹി പോലും കൃത്യമായി നമസ്കരിക്കാതെ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ തന്റെ ശയ്യയിൽ തന്നെ അവലംബിക്കുന്നവരുണ്ടായിരുന്നു. നമുക്കറിയാം, സുബഹിക്ക് ശേഷമുള്ള സമയമെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറഞ്ഞതുപോലെ ബർക്കത്തു കെട്ടവനായി തീരണമെങ്കിലേ സുബഹിക്കു ശേഷമുറങ്ങ് പരമസുഖത്തിലേ, ബർക്കത്തു കെട്ടവനായി തീരണമെങ്കിലേ സുബഹിക്കു ശേഷമുറങ്ങ് പരമസുഖത്തിലേ. അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ച സമയമാണ് സുബഹിക്ക് ശേഷമുള്ള സമയം. അള്ളാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ചില്ലേ, അല്ലാഹുമ്മ ബാരിക്കിൽ ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, അള്ളാഹുവേ എന്റെ സമുദായത്തിന്റെ പ്രഭാത സമയത്ത് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഈ സുബഹിക്ക് ശേഷമുള്ള ടൈം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ, നമ്മുടെ ജീവിതത്തിന്റെ ജോലികൾ ആരംഭിക്കാൻ ബർക്കത്തുള്ള സമയം. അപ്പോ ഈ സമയത്ത് അശ്രദ്ധമായിരുന്ന ധാരാളം ആളുകളെ അസ്മാഉൽ ഹുസ്നയിലൂടെ റബ്ബിലേക്ക് അടുപ്പിക്കാൻ കാരണമായ ഒരു MAJLIS ആണ് NOORE MADEENAയുടെ MAJLIS. അതുകൊണ്ട് നാം പഠിക്കേണ്ടത്, ഈ സംഗമത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് നഷ്ടമില്ല. അള്ളാഹു ഈ MAJLISിന്റെ ഫളല് മനസ്സിലാക്കി ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ MAJLISിനെ കൊണ്ടുപോകാൻ അള്ളാഹുവിന്റെ കഴിവിലൂടെ, അള്ളാഹുവിന്റെ ഖുദ്റത്തിലൂടെ ബഹുമാനപ്പെട്ട ഉവൈസ് അൽ അസ്ഹരി ഉസ്താദിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നല്ലതിനെ നാം തിരിച്ചറിയുക, നല്ലതിനെ നാം തിരിച്ചറിയുക, അല്ലാത്തതിനെ നാം ഉപേക്ഷിക്കുക എന്നൊരു വസിയ്യത്ത് കൂടി പ്രിയപ്പെട്ട സദസ്സിന് മുന്നിൽ നൽകിക്കൊണ്ട് ഈ സദ